ഈണത്തിന്റെ ഈ ഒരു പുതിയ പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉമ്മായെ കൊണ്ട് നമ്മളെ എഴുത്താണി ഉമ്മായും മാമിയായിട്ട് നമ്മളെ എഴുത്താണി ഹോട്ടലിന്റെ ഓണറിന് ഇതൊന്ന് കൈമാറുവാണ്. ആണ്ട് ഉമ്മ.
മൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം.
മൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം. ഈണത്തിന്റെ ഈണം ബസാറായിട്ട് കുറെ ഫർണിച്ചർ ഐറ്റം കുറെ ഉണ്ട് കേട്ടോ. അന്നേരം ഇവിടെ വന്ന് സ്ഥലം അതിന് നമ്മളെ ഈണം ബസാറിന്റെ അല്ലെ 500 പേർക്ക് മാന്തയും പ്ലാന്തയും പഴവർഗ്ഗത്തൈകളും പച്ചക്കറി തൈകളും എല്ലാം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
അത് നമ്മൾ വിജയകരമായിട്ട് പൂർത്തീകരിച്ച വിവരം സസന്തോഷം അറിയുന്നുണ്ട്. ഏകദേശം ആയിരത്തോളം പേർക്ക് നമ്മൾ ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. ഇത് ഫുള്ള് പ്ലാന്റുകളാട്ടോ, ഫുള്ള് പ്ലാന്റുകൾ ഏകദേശം ആയിരത്തോളം പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ലോറി നിറയെ ചെടിയായിട്ട് ഈണം ഫർണിച്ചർ ഷോറൂം, അതായത് ഈണം ബസാറിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ആയിരത്തോളം തൈകളാണ് ഇവിടെ കൊണ്ടുവന്നത്. അതായത് ഈണം ബസാറിന്റെ ഫ്രണ്ടിൽ നമ്മൾ താണ്ട് ഈ ജനക്കൂട്ടം മൊത്തം തൈകൾ വാങ്ങാൻ വേണ്ടിയിട്ടും ഫർണിച്ചർ നോക്കാൻ വേണ്ടിയിട്ടും വന്ന ആളുകളാണ്. അതായത് കണ്ണനല്ലൂർ, കൊല്ലത്ത് കണ്ണനല്ലൂർ, അയത്തിൽ നിന്നും കണ്ണനല്ലൂർ വന്ന് കുണ്ടറയിലോട്ട് പോകുന്ന വഴിയിലുള്ള ഈ ബസാറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അവർ സപ്ലൈ ചെയ്ത ഏകദേശം ആയിരത്തോളം പ്ലാന്റുകൾ താണ്ട് ഈ വരുന്നവരും പോകുന്നവരും എല്ലാവർക്കും ആവശ്യത്തിന് മനസ്സ് നിറച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റി. തന്നെ കണ്ടില്ലേ?
ഈണത്തിന്റെ ഈ ഒരു പുതിയ പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉമ്മായെ കൊണ്ട് നമ്മളെ എഴുത്താണി ഉമ്മായും മാമിയായിട്ട് നമ്മളെ എഴുത്താണി ഹോട്ടലിന്റെ ഓണറിന് ഇതൊന്ന് കൈമാറുവാണ്. ആണ്ട് ഉമ്മ.
മൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം.
മൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം. ഈണത്തിന്റെ ഈണം ബസാറായിട്ട് കുറെ ഫർണിച്ചർ ഐറ്റം കുറെ ഉണ്ട് കേട്ടോ. അന്നേരം ഇവിടെ വന്ന് സ്ഥലം കറക്റ്റ് ആയിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
മറ്റേ സ്ഥലം ഒന്ന്
ഉമ്മ പറഞ്ഞു കൊടുത്തോ? കണ്ണനല്ലൂർ ജംഗ്ഷൻ. കണ്ണനല്ലൂർ ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാല് കുണ്ടറ റോഡിലോട്ട് വരുന്ന സമയത്താണ് ദാ ഈ ഒരു ഷോപ്പ്. നേരെ വരാം. ആവശ്യമുള്ള ബ്രാൻഡുകളൊക്കെ, ഫർണിച്ചറൊക്കെ എല്ലാം കണ്ട് ചോദിച്ച് മനസ്സിലാക്കി മേടിക്കാവുന്നതല്ലേ? ഓക്കെ. ഉമ്മ, ഇവിടെ എന്തൊക്കെ ഒരുപാട് ഐറ്റം ഇവിടെ നമ്മൾ കണ്ടായിരുന്നു. അന്നേരം ഇവിടുത്തെ എന്തൊക്കെയാണ് പ്രത്യേകതയായിട്ടുള്ള കാര്യങ്ങളെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാമോ? ഞങ്ങള് കാണുന്ന കുറെ പ്രേക്ഷകരുണ്ട്, അവർക്ക് കാണാൻ വേണ്ടി. നമ്മളിപ്പോ മാന്തയും ഇപ്പം വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മാന്തയും പ്ലാന്തയും പച്ചക്കറി തൈയും എല്ലാം തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അത് എന്താ കാരണം നോക്കാൻ നമ്മൾ 2 ദിവസം മുമ്പുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
പറഞ്ഞായിരുന്നു.
ഇവിടെ എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് കൊടുക്കാനായിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. നമ്മളെല്ലാ സാധനങ്ങൾക്കും വില കുറച്ചിട്ടേക്കുക.
എല്ലാ സാധനങ്ങൾക്കും
എവിടെ ചെന്നാലും ഈ വിലക്ക് കിട്ടത്തില്ല. അതേ കണക്ക് നമ്മൾ വില കുറച്ചിട്ടേക്കുക.
ഇട്ടേക്കുവാ.
പിന്നെ നമ്മൾ ഞാൻ 40 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങിയതാ. സാധാരണ ഫർണിച്ചർ കടയെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് എടുത്തിട്ട് കച്ചവടം ചെയ്യുന്നതാ ഈ തടിയുടെ ഫർണിച്ചറൊക്കെ. ഇത് ഞങ്ങൾ ഫോറസ്റ്റ് തടിയെടുത്ത് ഞങ്ങൾക്ക് തന്നെ സാമില്ലുണ്ട്.
ശരി.
അപ്പൊ അവിടെ തന്നെ സാമില്ലിൽ അറുത്ത് അവിടെ തന്നെ തച്ചിനാളിനെ ഇരുത്തിയാണ് ഈ ഫർണിച്ചറൊക്കെ പണിയുന്നത്.
അതുകൊണ്ട് ക്വാളിറ്റിക്കകത്ത് കോംപ്രമൈസ് ഇല്ല.
അത് കോംപ്രമൈസ് ഇല്ല.
തടിയെല്ലാം ലൈഫ് ടൈം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
ലൈഫ് ടൈം വാറന്റി തരുള്ളൂ.
വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. നമ്മൾ 5 വർഷമോ 10 വർഷമോ അല്ല കൊടുക്കുന്നത്, ലൈഫ് ടൈം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
ഓക്കെ. ആ ആ Okay okay.
അന്നേരം താണ്ട് ഇത്രത്തോളം മാവും പ്ലാവും അതേപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ചെടികൾ 1000-നകത്ത് തന്നെ പ്ലാന്റ്, പച്ചക്കറി തൈകളും എല്ലാം കൂടെ ചേർത്തിട്ടാട്ടോ, എല്ലാം കൂടെ ചേർത്ത് ഏകദേശം 1000 പേർക്കുള്ള പ്ലാന്റ് താണ്ട് അവിടെ കൊണ്ടുവന്ന് ഇറക്കി ഒരുപാട് പേര് വന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് നമ്മളെ ചാനൽ കണ്ടിട്ട് വന്ന കുറേ ആളുകളുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെന്താ പറയുക, നമ്മളെ ഫേസ്ബുക്ക് പേജ് കണ്ടിട്ട് വന്ന ആളുകളുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാം പേജ് കണ്ടിട്ട് വന്ന കുറേ ആളുകളുണ്ടായിരുന്നു. അവർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. എന്തായാലും പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മളോ അല്ലേ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ആ കൊണ്ടുവന്നുകൊണ്ടില്ലേ, ഒരു രക്ഷയില്ല. ബൈക്കിനകത്തൊക്കെ ഫ്രണ്ടിൽ വെച്ച് ഹെൽമെറ്റ് വിട്ട് പോയാൽ പോക്കണ്ട. ചെടികളൊക്കെ വളർത്താൻ ആഗ്രഹമുള്ളവർ അതേപോലെ ചെടി വളർത്തി അതേപോലെ തന്നെ പഴവർഗ്ഗ തൈകളൊക്കെ സപ്ലൈ ചെയ്യാനായിട്ട് ഉള്ളൊരു മനസ്സ് കൂടെ വേണം അല്ലേ. അന്നേരം എല്ലാവർക്കും എന്താ പറയുക, ഒരു ഗിഫ്റ്റോ അല്ലെങ്കിൽ ഒരു കണ്ണാടി ചില്ലോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അന്നേരം കിട്ടും അന്നേരം മറക്കും. ഇത് ജീവിതകാലം മൊത്തം ഓർക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത. എന്താ പറയുക, ഒരു മാങ്ങ പറിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്ന ദിവസം ഈണത്തിൽ പോയപ്പം അവർ തന്ന ഒരു മരമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അല്ലേ വർഷങ്ങളോളം ഇത് എപ്പോഴും ഓർത്തിരിക്കും. അതാണ് ഇപ്പോൾ ഒരു 10 അവർ തന്നെ പറഞ്ഞ കണ്ടിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, ഏകദേശം ഒരു
ഒക്കെ ഉണ്ടല്ലേ, മാട്രസ്, പില്ലോസ്
അതെല്ലാം പകുതി വിലയാ.
1000 പേരുടെ മനസ്സിൽ
പകുതി വിലയോ?
ആ, പകുതി വിലയാ.
ഇത് എന്തായാലും നിൽക്കും അല്ലേ.
അതിനകത്ത് MRP വലിയ എന്ത് വിലയാ?
അതാണല്ലോ നമുക്ക് വേണ്ടത്.
MRPയില് പകുതി വില.
അതായത് കാലം
പകുതി വിലയ്ക്ക് കൊടുക്കും അല്ലേ?
ഉം.
കഴിഞ്ഞ് നമ്മൾ മറന്നു പോയാലും നമ്മളാളുകൾ ഓർക്കുന്നത് ചില മരങ്ങളിലൂടെയൊക്കെ ആയിരിക്കും.
അടിപൊളി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ അതിനകത്തൊക്കെ നല്ല നല്ല ഓഫറുകളൊക്കെ എഴുതിയിട്ടേക്കുന്നല്ലേ.
തടി
5500 രൂപയ്ക്കൊക്കെ ഏതോ അലമാരയൊക്കെ 5500 രൂപ മുതൽ അലമാര ഉണ്ടെന്നൊക്കെ പറയുന്നത് ഉണ്ട്.
ആ ആ ഉണ്ട് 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 ഉണ്ട്. ആ,
ഓക്കെ, അതേപോലെ തന്നെ ഇതെല്ലാം നല്ല ക്വാളിറ്റി. നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കാം. സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി അല്ലേ?
ചോദിച്ച് മനസ്സിലാക്കും. മാത്രം എടുത്താ മതി.
ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം. അത്രയും ഗ്യാരണ്ടി പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ തടിയിലൊക്കെ അത്രയും ക്വാളിറ്റി ഇതാണ്ട് കണ്ടില്ലേ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ഫാമിലിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ, അതായത് സ്ഥലക്കുറവുള്ളവർക്ക് വേണ്ടി
സ്ഥലക്കുറവുള്ളവർക്ക്. ഇപ്പൊ കൂടുതലും ഫ്ലാറ്റ് ഒക്കെ ഇല്ലേ, ഫ്ലാറ്റ് ആകുമ്പോ സ്ഥലം കുറവായിരിക്കും.
ഫ്ലാറ്റിലാണ്ടല്ലേ.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റും.
ഓ, എടുക്കാൻ ബെസ്റ്റ് സാധനം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 4 പേർക്ക് ഇരിക്കാം.
ബെസ്റ്റ് സാധനം. ആ, അകത്തോട്ട് കയറ്റിയിടാം.
അത് കഴിയുമ്പം ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു കൊച്ചുകുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് ഇതേപോലെ തിരിച്ചകത്തോട്ട് ഇടുകയും ചെയ്യാം അല്ലേ?
ആ, അകത്തോട്ട് കയറ്റിയിടാം.
അന്നേരം സ്പേസ് അധികം ലാഭിക്കാൻ പറ്റും.
ലാഭിക്കുകയും ചെയ്യും.
ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. സമയം പോലെ വരിക, കാണുക, മനസ്സിലാക്കുക.
മാത്രമല്ല, പഴത്തൈകൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളൊരു ഗ്ലാസ് ഉപകരണമോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന കണക്കല്ല, നമ്മളെ ജീവിതകാലം മുഴുവൻ നമ്മളെ ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പഴച്ചെടി ഉപകാരപ്പെട്ട് കിട്ടും, അല്ലേ?
അന്നേരം കുണ്ടറ കണ്ണനല്ലൂർ റോഡ്, അതായത് കുണ്ടറ കണ്ണനല്ലൂർ റോഡിലോട്ട് വരുന്ന വഴിക്കാണ് നമ്മൾ ഈ ഈണം ബസാർ ഉള്ളത്. അന്നേരം വരുന്ന സമയത്ത് ഇവിടെയും കൂടെയൊക്കെ ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഉമ്മായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം.
അങ്ങനെ ഇതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 50 പേർക്ക് നമ്മളെ പ്രോത്സാഹന സമ്മാനം അല്ലേ, ഓർമ്മയുണ്ടോ? നമ്മൾ 50 പേർക്ക് മാന്തൈ കൊടുക്കുമെന്ന് പറഞ്ഞത്. അത് ഇനിയിപ്പം നാളെ വൈകുന്നേരം രാത്രിയോടുകൂടിയൊക്കെ നമുക്ക് ഡിസൈഡ് ചെയ്യാം ആരൊക്കെയാണ് ആരൊക്കെയാണ് ഭാഗ്യശാലികൾ എന്നുള്ള കാര്യം നാളെ അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് Kumar Nursery കൊല്ലം, ഒന്ന് ഫോളോ ചെയ്ത് സഹായിക്കുക. ഓക്കെ.